ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ആ സുഖം.
ഞാൻ എൻ്റെ പേരക്കുട്ടികളെ ആയിട്ട് ഇവിടെ വന്നതാണ്. ബ്ലൂ ഡയമണ്ട് മാള്, ഇവിടെ മാവൂർ റോഡ് തന്നെ കേട്ടത്.
അനിയനെ കണ്ടില്ലല്ലോ.
ബ്ലൂ ഡയമണ്ട് മാളിൽ വന്നതാ. അതാ മക്കളെ, അത് അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാൻ, സൂപ്പറാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. അതാ ആ പ്രതിമ ഒക്കെ ഉണ്ട്. ആനിമോളും ആനാനും അതിൻ്റെ അടുത്ത് പോയി നോക്കിക്കാണ്. അയാനും നിൽക്കുന്നുണ്ട്. ആനാ സ്റ്റൈലാക്കുകയാണ് കണ്ടോ, മുടി വാർന്നിട്ട് കണ്ടോ, അതിൽ നോക്കിയിട്ട് ഏറ്റവും മുകളിലേക്ക് നാല് നല്ല ഭംഗിയാ കാണാൻ. എൻ്റെ കണ്ട ഭയങ്കര രസാട്ടോ മക്കളെ. അപ്പൊ എൻ്റെ മക്കളെ ഞാനത് നടക്കുന്നു, സഹിക്കുന്നു. എൻ്റെ മക്കളെ ഞാനൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ്. ഒരു താഴത്ത് മുകളിൽ അല്ലല്ല, എല്ലാരും മുകളിലേക്ക് കയറിക്കൊണ്ട് നിൽക്കുകയാണ്. അയാനോ കേറിപ്പോയി മക്കളെ, ഞാൻ മാത്രം താഴത്തായി പോയി. ആ മക്കള് കയറി മുകളിലെത്തി. എനിക്ക് പേടിയാണ് മക്കളെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാല് മക്കളെ കാണൂല. കണ്ണുമ്മ കൊണ്ട് നടക്കണം, ചെറിയ മക്കളല്ലേ, ബേജാറാണ് എനിക്ക്. ആവതുള്ള കാലം വരെ മക്കളെ കൊണ്ട് ഇങ്ങനെയൊക്കെ നടക്കും ഞാൻ. നല്ല രസമാട്ടോ ഇവിടെയൊക്കെ കാണാൻ, അടിപൊളി മാള. എൻ്റെ മരോളാണ് അങ്ങോട്ട് തിരിഞ്ഞിരിക്കണത്, മരോൾ ഇങ്ങോട്ട് തിരിയില്ല. ആണല്ലേ. വേ വരി വേ വരി. ദിയമോൾ അങ്ങോട്ടോ അങ്ങോട്ടോ പോയിക്കിന്, ബാത്റൂം പോവാറിഞ്ഞിട്ട്. അപ്പൊ ദിയമോളെയും തിരഞ്ഞിട്ട് എൻ്റെ മരോള് പോയിക്കിന്, ദിയമോളെ കാണാഞ്ഞിട്ട്. മക്കളൊരു സന്തോഷത്തിന് വേണ്ടി വന്നതാണ് മക്കളെ ഞാൻ, അല്ലാതെ വേറൊന്നുമല്ല കേട്ടോ. പെണ്ണ് കാണലുണ്ടായിന് മക്കളെ. ആ പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഈ മാളിലേക്ക് വന്നതാണ്. ഹൈ ഹൈലൈറ്റ് മാള് ഗോകുല മാളൊന്നല്ല കേട്ടോ, ഇതാണ് ബ്ലൂ ഡയമണ്ട് മാൾ എന്നറിയും. അങ്ങനെ വന്നത് അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ, നല്ല വൃത്തിയുണ്ട് കേട്ടോ. അപ്പൊ കുട്ടികൾ ബാത്റൂമിൽ പോയിക്കുന്നു. അപ്പൊ കുട്ടികളെ നോക്കിയിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ബാത്റൂമിന്റെ പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒരാൾക്കുണ്ടായപ്പം എല്ലാവർക്കും ഞമ്മക്കും ഞമ്മക്കും പോകണമെന്ന് പറഞ്ഞിട്ട് അഞ്ച് പേരെ കുട്ടികളും അഞ്ച് വൈക്ക് പോയിക്കിന്. അങ്ങനെയൊക്കെയാണ് കുട്ടികളെ. ഇനി മക്കളെ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം കേട്ടോ മക്കളെ, മറന്നു പോകരുത് കേട്ടോ. നമ്മളെ കൂടെ ഉണ്ടാവണേ നിങ്ങളിതാ. അതാ ഒരാൾ ഓടി വരുന്നുണ്ട്. മറ്റോലൊക്കെ എവിടെ വരുന്നുണ്ട്?
മറ്റോരൊക്കെ വരുന്നുണ്ട്.
മറ്റോലൊക്കെ വരുന്നുണ്ട്. ഉണ്ടാ എവിടെ? വരുന്നുണ്ട്.
ഓടി വീണു, ഓടി വീണു ഹനാനു. അതാ വരി വരിയായിട്ട് വന്ന് ഇവരൊക്കെ ബെല്ല ഇന്റർവെല്ലിന് ബെല്ലടിച്ചപ്പോ മൂത്രമൊഴിക്കാൻ പോയതാ ബാത്റൂമിൽ. അത് കഴിഞ്ഞ് ഓരോരുത്തർ വന്ന് അത് എന്താ നിസ്കരിച്ചില്ലെങ്കിൽ എന്താ ഇങ്ങനെ ഒന്നെടുത്ത് മുഖം കഴുകിയതാ. അപ്പൊ നിങ്ങളെല്ലാരും നമ്മളെ ചാനല്
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
മറന്നു പോവരുത്. ബാത്റൂമാണ് മക്കളെ, ബാത്റൂമിന്റെ ഒരു ഭാഗമാണ്. സോഫ സെറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയാണ് കേട്ടോ. ഇത് ബ്ലൂ ഡയമണ്ട് മാളാണ്. സോഫ സെറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ ഏതൊക്കെ റൂം കയറിയ മാതിരിയുണ്ട്. നല്ല സൂപ്പർ സ്ഥലമാണ്. ദിയമോളും എന്റെ മരുമോളൊക്കെ കണ്ണാടിയിൽ നോക്കി ചുണ്ട് ഒപ്പിക്കണ്, ചുണ്ട് ചോപ്പിക്കണ്, മുടി വാരുന്ന്. ഓലിക്ക് തിരക്കാണ്. മൂത്രമൊഴിക്കാൻ വേണ്ടി വന്നതാ രണ്ടെണ്ണും. പോരി മക്കളെ അങ്ങോട്ട്. അപ്പൊ എല്ലാരും വേ വരി വേ വരി മതി. ഞാൻ വിചാരിച്ചു നിങ്ങളെ കാണാനായിട്ട് നിങ്ങൾ രണ്ടാളും തലറ്റി വീണയിക്കും എവിടെങ്കിലും. കൊറേ നേരമായില്ല ഇങ്ങോട്ട് വന്നിട്ട്. മമ്മിയും ദിയമോളും അവിടെ കുത്തിരിക്കുക. അപ്പൊ ഓലെ കാണാനായിട്ട് വന്നു നോക്കിയതാ. അപ്പൊ നിങ്ങളെല്ലാരും നമ്മളെ ചാനൽ കാണട്ടോ മക്കളെ, മറന്നുകൊണ്ടേ കളിക്കുന്ന.